മക്കളെ പേരെന്താ?
പൊന്നോമന പുത്രൻ. മൂത്തവന്റെ പേര് പൊന്നോമന പുത്രൻ.
ശരിക്കുമുള്ള യഥാർത്ഥ പേരെന്താണ്?
ശരിക്കുമുള്ള പേര് തന്നെ പൊന്നോമന പുത്രൻ. സാറേ,
ആ.
ഈ നവകേരള സദസ്സിലെ കിട്ടിയ പരാതികളെല്ലാം ഇവിടെയാണ് പരിശോധിക്കുന്നതെന്നറിഞ്ഞ്
ഉം. ആ, അതെ അതെ.
എനിക്ക് ഒരു പരാതി ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്.
ആ, നോക്കാം നോക്കാം, ഇരിക്കെ. എവിടെ വെച്ചായിരുന്നു പരാതി കൊടുത്തത്?
ഞാൻ വട്ടിയൂർക്കാവ്.
വട്ടിയൂർക്കാവ്. പേരെന്തായിരുന്നു?
കരിക്കകം കമലാസനെ.
സ്ഥലപ്പേര് വേണ്ട, പേര്.
ആ, കമലാസനൻ നായർ.
അഡ്രസ് ഒന്ന് മൊത്തം പറഞ്ഞേ, മുഴുവൻ.
ആ, കരിക്കകം കമലാസനെ
ഉം. പറഞ്ഞോളൂ ബാക്കി.
കടത്തുന്ന ബംഗ്ലാവ്.
കടത്തുന്ന ബംഗ്ലാവോ? അങ്ങനെ ആരെങ്കിലും പേരിടുവോ?
പണ്ട് വേറെ പേരിലൊക്കെ ആയിരുന്നു.
ഉം.
ഇപ്പൊ പിന്നെ kerala ത്തിലെ എല്ലാവരും കടത്തുന്നതിലല്ലേ കിടക്കണത്. അതുകൊണ്ട് അങ്ങനെ ഇട്ടതേ ഉള്ളൂ.
അങ്ങനെ ഒരു പരാതി കാണുന്നില്ലല്ലോ.
എനിക്ക് തോന്നുന്ന വലിച്ചു കയറി കളഞ്ഞാണ്
ഏയ്, വലിച്ചു കീറി കളയൊന്നുമില്ല. അങ്കിൾ ഒന്നുകൂടി പേര് പറഞ്ഞേ.
കമലാസനൻ നായരെ.
ഓക്കെ. മക്കളെ പേരെന്താ?
പൊന്നോമന പുത്രൻ. മൂത്തവന്റെ പേര് പൊന്നോമന പുത്രൻ.
അങ്കിളെ വീട്ടിൽ നിന്ന് വിളിക്കുന്ന പേരല്ല, ശരിക്കുമുള്ള യഥാർത്ഥ പേരെന്താണ്?
ശരിക്കുമുള്ള പേര് തന്നെ പൊന്നോമന പുത്രൻ.
അതെന്താ അങ്ങനെ?
അതായത് മൂത്തവൻ ജനിച്ചത് ഒരു ഇലക്ഷൻ സമയത്തായിരുന്നു. അപ്പൊ ഈ റോട്ടിൽ കൂടെ ഈ നാടിന്റെ പൊന്നോമന പുത്രൻ എന്നൊക്കെ വിളിച്ച് പറഞ്ഞു വന്നപ്പോ ഞാൻ വിചാരിച്ചു ആ പേരിടാന്ന്.
ഉം. ഒരു കുട്ടിയേ ഉള്ളോ?
ഇല്ല, രണ്ടാമത്തെ മോന്റെ പേരുണ്ട് കണ്ണിലുണ്ണി.
എന്താ പേര്?
കണ്ണിലുണ്ണി.
ഇതും ഇലക്ഷൻ സമയത്താണോ?
അയ്യോ, അതെങ്ങനെ മക്കൾക്ക് മനസ്സിലായി.
പേര്?
രണ്ടാമത് യവൻ ജനിച്ചപ്പോഴാണ് അനൗൺസ്മെന്റ് പോണ്, ഈ നാടിന്റെ കണ്ണിലുണ്ണി കണ്ണിലുണ്ണി ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അവനും കണ്ണിലുണ്ണിയും വെച്ച്. കൊള്ളാമോ പേര്? കൊള്ളാം.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
ആ, മൂന്നാമത്തെ മോളാണ്, അവളെ പേരൂടെ അടിച്ചോളി, വികസന നായിക.
എന്താണ്? ദൈവമേ, ഇത് തന്നെയാണോ പേര്?
ആ, ഇത് തന്നെ. അതായത് അത് മൂന്നാമത്തെ ഇലക്ഷനാണ്. അപ്പോ ഈ നാടിന്റെ വികസന നായിക ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് അങ്ങനെ അവക്കും പേരിട്ട് വികസന നായിക. ഇനി നോക്കി, പരാതി വന്നാ നോക്കി.
അങ്കിളെ, അങ്കിളുടെ പേരിലുള്ള ഒരു പരാതി ഇവിടെ കാണുന്നില്ല. അങ്ങനൊരു
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യമുണ്ട്, അത് വലിച്ചു കയറി കളഞ്ഞിരിക്കും ചവിട്ടുവിട്ടല്ലേ.
വലിച്ചേറി കളയൊന്നുമില്ല അങ്കിളെ. അങ്കിൾ എന്ത് പരാതിയായിരുന്നു കൊടുത്തത്?
അതായത് കേരളം മൊത്തം രക്ഷപ്പെടാൻ വേണ്ടിയുള്ളൊരു പരാതിയാണ് ഞാൻ കൊടുത്തത്.
കേരളം മൊത്തം രക്ഷപ്പെടാൻ വേണ്ടി പരാതി കൊടുത്തോ?
ആ,
അങ്ങനെ എന്ത് പരാതി അങ്കിള് കൊടുത്തേ?
ഒറ്റ വരിയിൽ ഞാൻ എഴുതിയിട്ടുണ്ട്, പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, നിങ്ങളൊന്ന് രാജിവെച്ച് വെളിയിൽ പോയാ ഈ കേരളം രക്ഷപ്പെടുമെന്ന് പറഞ്ഞുള്ള പരാതിയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്.
എങ്ങനെ എങ്ങനെ?
നിങ്ങൾ ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഇറങ്ങിപ്പയ്യ, കേരളം രക്ഷപ്പെടുമെന്ന്
ആ, മിക്കവാറും ഈ പരാതി പരിഹരിക്കപ്പെടും.
തന്നെ.
ഉം.
<laughs>